Hi all, welcome to JayLearn P S C. P S C exams പറയുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഫൈവ് മിനിറ്റ് വീഡിയോ സീരീസിലെ അടുത്തൊരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് ദേശീയ മുദ്ര അഥവാ NATIONAL EMBLEM OF INDIA ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഇന്ത്യയുടെ ദേശീയ മുദ്ര അതെന്നാണ് അംഗീകാരം ലഭിച്ചത്? ദേശീയ മുദ്രയായിട്ട് ഇത് അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇനി ശ്രീബുദ്ധൻ ആദ്യമായി സാരോപദേശം നടത്തിയ സാരാനാഥിലെ അശോക ചക്രവർത്തി പണിതീർത്ത സ്തൂപത്തിൽ നിന്നുമാണ് ദേശീയമുദ്ര പകർത്തിയിരിക്കുന്നത്. അപ്പൊ എവിടെ നിന്നാണ് ദേശീയമുദ്ര എടുത്തിട്ടുള്ളത്? സാരാനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നാണ്. ഓക്കെ, അതുപോലെ ദേശീയമുദ്രയുടെ ചുവടിലായിട്ട് ചുവട്ടായിട്ട് എഴുതിയിരിക്കുന്നത് എന്താണ്? സത്യമേവ ജയതേ എന്നാണ് അല്ലേ? ഇത് എവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ ഇത് ഏത് ഭാഷയിലാണ്? ദേവനാഗരി ലിപിയിലാണ് അല്ലേ? അപ്പോൾ ദേശീയമുദ്രയുടെ ചുവട്ടിലായി ദേവനാഗരി ലിപിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകം എന്താണ്? സത്യമേവ ജയതേ. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ലിപി ഏതാണെന്നും ചോദിച്ചിട്ടുണ്ട് അല്ലേ P S C. പിന്നെ ഈ ഒരു വാക്യം സത്യമേവ ജയതേ എന്ന വാക്യം എടുത്തിരിക്കുന്നത് മുണ്ടകോ ഉപനിഷത്തിൽ നിന്നാണ്. ഓക്കെ, മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. മുണ്ടകോപനിഷത്തിൽ നിന്നാണ് ഈ ഒരു വാക്യം സത്യമേവ ജയതേ എന്ന വാക്യം പകർത്തിയിരിക്കുന്നത്. ഇനി ഇതാണ് നമ്മുടെ എംബ്ലം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് സത്യമേവ ജയതേ എന്ന വാക്യം. ഓക്കെ, ദേവനാഗരി ലിപിയിലാണ് ഇത് ഇൻസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. ഇനി പീഠമധ്യത്തിൽ ധർമ്മചക്രത്തിന്റെ വലത്തും ഇടത്തും കാണുന്നത് ഏതൊക്കെയാണ്? യഥാക്രമം കാള, കുതിര എന്നീ മൃഗങ്ങളുടെ രൂപങ്ങളാണ്. ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നമ്മുടെ മുദ്രയുടെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു അശോക ചക്രം ഉണ്ടല്ലേ? നമ്മുടെ അശോക ചക്രമുണ്ട്. അതിനപ്പുറം ഇപ്പുറമായിട്ട് കാളയും കുതിരയുണ്ട്. അപ്പൊ എവിടെയാണ് ഇടത്ത് കാണുന്നത് കാള, വലത് കാണുന്നത് കുതിരയാണ്. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ കാളയും റൈറ്റ് സൈഡിൽ കുതിരയുണ്ട്. ദേശീയ ചിഹ്നത്തെ രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ദീനാനാഥ് ഭാർഗവയാണ്. സിംഹമുദ്രയിൽ ഏതൊക്കെ മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ്? നമുക്കിവിടെ കാണാൻ പറ്റുന്നത് മൂന്ന് മൃഗങ്ങളുണ്ട്. ഒന്ന് കാള, കുതിര, സിംഹമുണ്ട് അല്ലേ? അത് കൂടാതെ ആനയും ഉണ്ട്. അപ്പൊ ഇത് ഫുൾ ഒരു റൗണ്ടാണ്. ഇപ്പൊ റൗണ്ടിന്റെ മറ്റു സൈഡിലായിട്ട് ആനയും അതുപോലെ മൂന്ന് സിംഹങ്ങളാണ് ഇവിടെ കാണുന്നത്. പുറകിലൊരു സിംഹം കൂടിയുണ്ട്. സർക്കുലർ ബേസിലാണ് നിൽക്കുന്നത്. അപ്പൊ നാല് ആന, നാല് സിംഹങ്ങളും ഉണ്ട്. പിന്നെ കാള, കുതിര, ആന, ഇതെല്ലാം തന്നെ ഈ ഒരു എംബ്ലത്തിൽ കാണുന്ന മൃഗങ്ങളാണ്. ഇനി ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏതായിരുന്നു? അത് സ്റ്റാർ ഓഫ് ഇന്ത്യ ആയിരുന്നു. ഓക്കെ, സ്റ്റാർ ഓഫ് ഇന്ത്യ ആയിരുന്നു ബ്രിട്ടീഷുകാർ ഭരിച്ച സമയത്ത് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം. ഇനി ദേശീയ ചിഹ്നത്തെ ദുരുപയോഗം ചെയ്യുന്ന നിരോധിച്ചുകൊണ്ടുവന്ന നിയമം പാസ്സാക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് ആ നിയമം നിലവിൽ വന്നത്. ഓക്കെ, ദേശീയ ചിഹ്നത്തെ ദുരുപയോഗം ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമം. ഇനി ധൈര്യം, ശക്തി, അഭിമാനം, ആത്മവിശ്വാസം എന്നിവയെ സൂചിപ്പിക്കുന്ന നാല് ഏഷ്യൻ സിംഹങ്ങൾ പുറകിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി നിൽക്കുന്നതായാണ് ചിത്രത്തിൽ കാണുന്നത്. ഓക്കെ, ഈ മൂന്നെണ്ണം ഇവിടെ കാണാം, ബാക്കിൽ ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ നാല് സിംഹങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നത്? ധൈര്യം, ശക്തി, അഭിമാനം, ആത്മവിശ്വാസം. അതും ഓർത്തുവെക്കാം.
ഇനി അശോക ചക്രത്തോട് ചേർന്നുള്ള കാളയും കുതിരയും യഥാക്രമം ഇന്ത്യയുടെ കാർഷിക വ്യവസായ സമ്പത്തിനെ പ്രതിനിധീകരിച്ചു. ഓക്കെ, കാള കുതിര എന്താണ്? കാർഷിക വ്യവസായിക സമ്പത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യൻ കറൻസി നോട്ടുകളിലും നാണയങ്ങളിലും ദേശീയ ചിഹ്നം ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ നോട്ടുകളിലും അതുപോലെ കോയിൻസിലൊക്കെ എന്തുണ്ട്? ഈ ഒരു നാഷണൽ എംബ്ലം കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു ടോപ്പിക് ബേസ് ചെയ്ത് മുൻവർഷങ്ങളിൽ പി എസ് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ മുദ്രയെ അശോക സ്തംഭത്തെ അംഗീകരിച്ചത് എന്നാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചല്ലേ, എന്നാണ്? ഓപ്ഷൻ ബി ആണ്, ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. ഓക്കെ, ജനുവരി ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പതും ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ ഗീതം ദേശീയ ഗാനമൊക്കെ അംഗീകരിച്ചത് അന്നാണ്. അതുപോലെ നവംബർ ഇരുപത്തിനാ നവംബർ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ആണ് അല്ലേ, ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ച ദിവസമാണ്. പിന്നെ ഇത് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഇത് പി എസ് സിയുടെ മുൻവർഷ ഒരു ചോദ്യമാണ്. ഇനി ഇന്ത്യൻ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലേ, ആനയുണ്ട്, കാളയുണ്ട്, അതുപോലെ സിംഹം, കുതിരയുണ്ട്. ഓക്കെ, ആന, കാള, സിംഹം, കുതിര, ഈ നാല് മൃഗങ്ങളാണ് ഇതിൽ കാണുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ ചിഹ്നത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം ഏതാണ്? ഏതാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു, സത്യമേവ ജയതയാണ്, ദേവനാഗരി ലിപിയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ദേശീയ മുദ്ര അല്ലെങ്കിൽ നാഷണൽ എംബ്ലത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഫൈവ് മിനിറ്റ് സീരീസ് കാണാനായിട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സ് അറിയാനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. ചോദ്യം ഇതാണ്, നമ്മുടെ ദേശീയ മുദ്രയിൽ കാണപ്പെടുന്ന മൃഗങ്ങളുടെ എണ്ണം എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.